Nattukal വിഷന്റെ ന്യൂസ് എക്സൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
തച്ചമ്പാറ പഞ്ചായത്ത് നാലാം വാർഡ് കോഴിയോട് വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം. കോൺഗ്രസിലെ അലി തേക്കത്ത് ഇരുപത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സി പി ഐയുടെ ചാണ്ടി തുണ്ടുമള്ളിനെ തോൽപ്പിച്ചത്. ആകെ തൊള്ളായിരത്തി എഴുപത്തി ആറ് വോട്ട് പോൾ ചെയ്തതിൽ യു ഡി എഫിന് നാനൂറ്റി എൺപത്തിരണ്ട് വോട്ടും എൽ ഡി എഫിന് നാനൂറ്റി അമ്പത്തിനാല് വോട്ടും ബി ജെ പിക്ക് നാൽപ്പത്തി എട്ട് വോട്ടുമാണ് ലഭിച്ചത്. തച്ചമ്പാറ പഞ്ചായത്ത് ഭരണസമിതി ഇനി ആർക്കെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് നാലാം വാർഡ് കോഴിയോട്ടെ വിജയം ഉറപ്പിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിൽ കയറിയ ഇടതുപക്ഷത്തിന് സി പി ഐയിലെ ജോർജ് തച്ചമ്പാറയുടെ രാജിയാണ് തലവേദനയായി മാറിയത്. ജോർജ് തച്ചമ്പാറ വിജയിച്ച വാർഡിൽ കോൺഗ്രസിന് ഇരുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനായത് പഞ്ചായത്ത് ഭരണവും പിടിച്ചെടുക്കാനുള്ള വിജയമായിരുന്നു. പഞ്ചായത്ത് എൽ ഡി എഫിന് ഏഴ് സീറ്റും യു ഡി എഫിന് എട്ട് സീറ്റും ആയതോടെ അവിശ്വാസ പ്രമേയം പാസാക്കി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു.
ഈ പത്താം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അലി തേക്കത്ത് ഇരുപത്തിയെട്ട് വോട്ട് വിജയിച്ചു. ഇതിൽ നിന്നും വലിയൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫും സി ജെ പിയുമാണ് മത്സരിച്ച് എന്നുള്ള കാര്യത്തിൽ അതിന്റെ വ്യക്തമായ തെളിവാണ് വ്യക്തമായ തെളിവാണ് ആ വോട്ടിംഗ് പാറ്റേൺ. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നതിൽ നൂറ്റിപ്പത്ത് വോട്ട് ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. അതിന്റെ തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത് വോട്ട് ബി ജെ പിക്ക് ലഭിച്ചു. ഇന്ന് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട് നാൽപ്പത് വോട്ടുകൾ മാത്രമാണ്. ഇത് കഴി ബി ജെ പി ഇടതുപക്ഷത്തിന് വോട്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ബി ജെ പിക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ബി ജെ പിയുടെ ഓഫീസ് പൂട്ടി താഴിട്ട് നിങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകണമെന്നാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ തച്ചമ്പാറയിൽ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള കൂട്ടുകക്ഷി ബന്ധമാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ കറണ്ട് ബില്ല് വർധനവിനെതിരെ, അതുപോലെ തന്നെ വാട്ടർ ബില്ല് വർധനവിനെതിരെ സർവോത്ര സർവോത്ര സാധനങ്ങളുടെയും വിലക്കയറ്റത്തിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇടതുപക്ഷ കോട്ട യു ഡി എഫ് പിടിച്ചടക്കിയത്.
കൃഷി യു പി സ്കൂളിൽ ഒരുക്കിയ പോളിംഗ് ബൂത്തിലാണ് തച്ചമ്പാറ പഞ്ചായത്തിലെ നാലാം വാർഡ് കോഴിയോട് ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടർമാരിൽ തൊള്ളായിരത്തി എഴുപത്തിയാറ് പേർ വോട്ട് ചെയ്തു, എൺപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനം. വിജയാഹ്ലാദ സൂചകമായി തച്ചമ്പാറയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും നടത്തി. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.